ബഹുമാന്യരായ വ്യക്തികളെ, എഴുത്തുകാരായ സുഹൃത്തുക്കളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ദിനത്തിൻ്റെ പ്രത്യേകത പരിഗണിച്ച് ഒരു കവിത അവതരിപ്പിക്കണമെന്ന് സുരേന്ദ്രൻ മാഷ് പറഞ്ഞിരുന്നു. സത്യത്തിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും കരുതിയൊന്നുമല്ല വന്നത്. മുമ്പെന്നോ എഴുതി വെച്ചൊരു കവിതയാണ്. അതൊരു എഡിറ്റിംഗ് പോലും നടത്തിയിട്ടില്ല. ഏതായാലും ദിനത്തിൻ്റെ പ്രാധാന്യത്തെ മാനിച്ചുകൊണ്ട് ഞാൻ ആ കവിത ഇവിടെ ചൊല്ലുകയാണ്. കവിതയുടെ പേര് ഉപ്പ്. പുലരുവാൻ നാഴിക ഏറെയുണ്ടിനിയൽപ്പം, തല ചായ്ക്കുവാൻ നേരമില്ലവൾക്ക്. പുലരുവാൻ നാഴിക ഏറെയുണ്ടിനിയൽപ്പം, തല ചായ്ക്കുവാൻ നേരമില്ലവൾക്ക്. വിലയിടാ തൊഴിലിൻ്റെ ഭാരം ചുമക്കുന്ന വിലമതിക്കാത്ത വീട്ടമ്മയവൾ. വീട്ടിലുള്ളോർ പശു അടുക്കളത്തോട്ടവും കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്കും നോട്ടക്കുറവു വരാതിരിക്കാനവൾ ഓട്ടം തുടങ്ങും പുലർച്ചെ മുതൽ. വസ്ത്രം അലക്കണം, മുറ്റമടിക്കണം, ഇസ്ത്രിയുമിട്ടു കൊടുത്തിടേണം. അസ്ത്രം കണക്കനെ ചോദ്യമെത്തും, ഹസ്തതാടനമേൽക്കാം വിളംബമായാൽ. മക്കൾക്കു സ്കൂളിലേക്കുച്ചയ്ക്കു ഭക്ഷണം ഒക്കെയും പാത്രത്തിലാക്കിടേണം. വാക്കങ്കം വെട്ടണം പൈതങ്ങളെ നേരം നോക്കിയൊരുക്കി അയച്ചിടേണം. എവിടെടീ പാന്റ്, ബെൽറ്റ് എവിടെന്റെ സ്പ്രേ കുപ്പി, എവിടെ ബൈക്കിന്റെ താക്കോലു പേഴ്സ്? അവളാണതിനൊക്കെ ഉത്തരം നൽകേണ്ടോൾ, അവളെക്കുറിച്ചാർക്കും ചോദ്യമില്ല. ഇരവു നീങ്ങും മുമ്പ് കർമ്മം തുടങ്ങുവോൾക്കൊരു വിശ്രമം പാതിരാവിൽ മാത്രം. പുരുഷന്റെ ഇച്ഛകൾക്കൊപ്പം നടന്നാലും ആരറിയാൻ മനക്ലേശമെല്ലാം. ഭാര്യയ്ക്ക് ജോലിയെന്താരാനും ചോദിക്കിൽ, പുരുഷമൊഴി ഹോ വെറും വീട്ടമ്മയാ. ഒരു വീടിൻ ജോലികൾ എന്തെന്നറിയാത്തോനാരാഞ്ഞിടുന്നെന്തു പണി നിനക്ക്. അപ്പപ്പോൾ കാര്യം നടത്തിക്കുവോൾ ഒപ്പമുള്ളപ്പോൾ ആരും തിരക്കുകില്ല. ഉപ്പാണവൾ, ഉപ്പു രുചിയാണവൾ, ഉപ്പില്ല എങ്കിലേ കുറവറിയൂ. നന്ദി, നമസ്കാരം.